എടപ്പാൾ തട്ടാൻപടി പള്ളിയിൽ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീരാമ പട്ടാഭിഷേകം ആഘോഷിച്ചു. തട്ടാൻപടി പള്ളിയിൽ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് പൊൽപ്പാക്കര മാതൃസമിതിയും ശ്രീ ദുർഗാ ബാലഗോകുലത്തിന്റെയും നേതൃത്വത്തിൽ ശ്രീരാമ പട്ടാഭിഷേകം ആഘോഷിച്ചു. രാവിലെ 9 മണിയോടെ ക്ഷേത്രാങ്കണത്തിൽ ആരംഭിച്ച ആഘോഷ ചടങ്ങുകൾ ഔഷധക്കഞ്ഞി വിതരണത്തോടെ സമാപിച്ചു. രേണുക മോഹൻ, റീത്ത ടീച്ചർ, സരസ്വതി അങ്ങോട്ട് തുടങ്ങിയ അമ്മമാർ രാമായണത്തിലെ പ്രസക്ത ഭാഗങ്ങൾ പാരായണം ചെയ്യുകയും ജയൻ തൃക്കണ്ടിയൂർ അർത്ഥവിവരണം നടത്തുകയും ചെയ്തു. പങ്കെടുത്ത എല്ലാവരും ശ്രീരാമ പാദുകത്തിൽ അഭിഷേകവും അർച്ചനയും സമൂഹ ആരതിയും നടത്തി. തുടർന്ന് എല്ലാവർക്കും അന്നദാനമായി ഔഷധക്കഞ്ഞി വിതരണവും നടത്തി.
നമ്മൾ ശ്രീരാമ പട്ടാഭിഷേകം എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടത്തിയത്. കർക്കിടക മാസത്തിലെ രാമായണ പാരായത്തോടനുബന്ധിച്ച് അവസാന പത്തില് പട്ടാഭിഷേകം, ശ്രീരാമ ഭഗവാൻ അയോധ്യയിലെത്തി രാജഭരണം ഏറ്റെടുക്കുന്ന പട്ടാഭിഷേകം വായിക്കുന്ന അവസാന പത്തില് നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ശ്രീരാമ പട്ടാഭിഷേക സമയത്ത് മുപ്പത്തിമുക്കോടി ദൈവങ്ങളും സന്നിധമായിരുന്നു, എല്ലാ ദേവീ ദേവന്മാരും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ആ ഒരു അനുഗ്രഹം നമ്മുടെ ഗ്രാമത്തിലെ എല്ലാ നാട്ടുകാർക്കും കിട്ടുക എന്നുള്ളതാണ്. അതിനോടനുബന്ധിച്ച് തന്നെ എല്ലാവർക്കും ഭഗവാനെ അർച്ചന ചെയ്യാനും അതുപോലെ തന്നെ അഭിഷേകം ചെയ്യാനും സമൂഹ ആരതി ഉഴിഞ്ഞ് അതിൽ പങ്കെടുക്കാനും ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയുള്ള ഭക്തജനങ്ങളെല്ലാം ശ്രീരാമ പട്ടാഭിഷേക സമയത്ത് അർച്ചന ചെയ്തു, അഭിഷേകം നടത്തി, അതുപോലെ തന്നെ സമൂഹ ആരതിയിലും പങ്കെടുത്തു. അതിനുശേഷം കർക്കിടക മാസത്തില് ഔഷധക്കഞ്ഞി അതും നമ്മൾ എല്ലാ ഭക്തർക്കും ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഔഷധ കഞ്ഞി കുടിച്ചിട്ട് അവരവരുടെ സ്വഭവനങ്ങളിലേക്ക് തിരിച്ചു പോകുന്നതാണ്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് 2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.